ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നൊരു മാനിഫെസ്റ്റേഷൻ വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. 48 അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ? ഓക്കെ, വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവണമെന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ടൊക്കെ മാച്ചായിട്ട് വരുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കാണാനായിട്ട് ശ്രമിക്കുക. Okay, let's start. Next 48 hours will they come back to you? ഒരു 48 അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ? Next 48 hours will they come back to you? 48 hours will they come back to you? ഈ ഒരു 48 അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ? Next 48 hours will they come back to you? Next 48 hours will they come back to you? ഈ ഒരു 48 അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ? Next 48 hours will they come back to you? 48 hours നിങ്ങളിലേക്ക് തിരികെ വരുമോ? Next 48 hours will they come back to you? Next 48 hours will they come back to you? Next 48 hours will they come back to you? ഒരുപാട് എനർജീസ് ഉണ്ട് ഇവിടെ. Next 48 hours will they come back to you? Okay. Yes. Okay, Knight of Pentacles ആണ് മാസ്റ്റർ കാർഡായിട്ട് ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, നമുക്ക് നോക്കാം ഈ ഒരു 48 അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരുമോ? Okay, Ace of Cups. Yes, maybe ഈ ഒരു സമയത്ത് ഈ പേഴ്സൺ ഒരുപാട് ഡിപ്രഷനിലാണ്, അല്ലെങ്കിൽ അവർ ചെയ്തു പോയ തെറ്റിൽ അവർക്ക് ഒരുപാട് കുറ്റബോധം അവർ ഫീൽ ചെയ്യുന്നുണ്ട്. അവരുടെ ഭാഗത്തുള്ളൊരു മിസ്റ്റേക്ക് കൊണ്ടോ അല്ലെങ്കിൽ അവരുടെ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് കൊണ്ടോ നിങ്ങൾ ചിലപ്പോൾ ഈ ഒരു സമയത്തൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കാം. പക്ഷെ സാഹചര്യം എന്ത് തന്നെയായിരുന്നാലും ഈ വ്യക്തിയുടെ ഉള്ളിൽ ഇപ്പോൾ അമിതമായിട്ടുള്ളൊരു സ്നേഹം, ആ ഒരു സ്നേഹത്തിൻ്റെ വൈബ്രേഷൻ വളരെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. ഓവർഫ്ലോയിങ് ലവ് എനർജി വൈബാണ് ഇവിടെ കിട്ടുന്നത്. അതായത് അവർ നിങ്ങളെ കാണാതിരിക്കുന്ന ഓരോ മൊമെൻറ്റിലും അവരുടെ ഉള്ളിലുള്ള സ്നേഹത്തിൻ്റെ തീവ്രതയാണ് വർദ്ധിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. ഏസ് ഓഫ് കപ്സ് ആണ്. ആൻഡ് യെസ്, പക്ഷെ അവരുടെ ആ ഒരു പ്രണയം നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരാൻ അവർക്ക് കഴിയുന്നില്ല. നിങ്ങളുടെ മുന്നിൽ എക്സ്പ്രസ് ചെയ്യാനോ അല്ലെങ്കിൽ സാഹചര്യങ്ങൾ എന്തായിരുന്നു അല്ലെങ്കിൽ അവരുടെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങളോട് സോറി പറയാനോ ഒക്കെ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അതിനൊന്നും ഈ വ്യക്തിക്ക് കഴിയാത്തതിലാണ് ആ വ്യക്തി ഒരുപാട് സങ്കടപ്പെട്ടിരിക്കുന്നത്. ഓക്കെ, യെസ്, ഡെഫിനറ്റ്ലി അവർ നിങ്ങളറിയാതെ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങളോടൊപ്പം ഓരോ കാര്യത്തിലും നിങ്ങളുടെ ഒരു പ്രസൻസ് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ ലൈഫിൽ അവർ ഒരുപാട് നേട്ടങ്ങൾ അവർ കൈവരിച്ചിട്ടുണ്ട് ഇതിനോടകം. പക്ഷെ അതിലൊന്നും നിങ്ങൾ അവരോടൊപ്പം ഇല്ലാത്തതിൽ അവർക്ക് ഒരുപാട് സങ്കടപ്പെട്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. Yes, Three of Wands, Ace of Pentacles. Okay, ഒരുപാട് പേർക്കും ഫിനാൻഷ്യൽ ഇഷ്യൂസ് കാണുന്നുണ്ട് ഈ റിലേഷൻഷിപ്പിൽ. ഈ വ്യക്തിയെ നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളെ ഈ വ്യക്തി ഫിനാൻഷ്യലി ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവണം. അതായത് ഈ വ്യക്തി ചിലപ്പോൾ അവരുടെ ലൈഫിൽ അത്രയും ക്രൂഷ്യലായിട്ടുള്ളൊരു മൊമെൻറ്റിലുണ്ടായിരുന്ന സമയത്ത് നിങ്ങൾ അവരൊരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ അതൊരു മെൻ്റൽ സപ്പോർട്ടോ ആയിരിക്കാം, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ സപ്പോർട്ടായിരിക്കാം. ഈ വ്യക്തി ആ ഒരു ചിന്തയിലാണ് ഇപ്പോഴുള്ളത് എന്ന് കാണുന്നുണ്ട്. ആൻഡ് യെസ്, ഒരു ഇൻഫിനിറ്റ് കണക്ഷനാണ് നിങ്ങളുടേത്. ഈ വ്യക്തിയും നിങ്ങളുമായിട്ട് ഒരുപാട് കാര്യങ്ങൾ പരസ്പരം ഷെയർ ചെയ്തിരുന്നു. ഒരുപാട് കാര്യങ്ങൾ, അവരുടെ എല്ലാ കാര്യങ്ങളും, അവരുടെ സങ്കടമായിരുന്നാലും സന്തോഷമായിരുന്നാലും എല്ലാം അവർ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ നിങ്ങളും അതുപോലെ തന്നെ ഒരു ഓപ്പൺ ബുക്കായിരുന്നു നിങ്ങൾ. അതായത് നിങ്ങൾ അവരറിയാത്തൊരു കാര്യം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരുന്നില്ല. ഓക്കെ, അതുപോലെ ഈ വ്യക്തി ഇപ്പോൾ സെപ്പറേറ്റഡ് ആയിരുന്ന സമയത്ത് ഇങ്ങനെ ഒരു കാര്യം, എല്ലാ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ടിരുന്ന ഒരു സിറ്റുവേഷൻ മാറിയപ്പോൾ ഈ വ്യക്തിക്ക് ഭയങ്കരമായിട്ട് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ കാര്യങ്ങൾ ഒന്നും അറിയാത്തത് ഈ വ്യക്തിക്ക് ഒരുപാടൊരു മിസ് ഫീലിംഗ് കാണുന്നുണ്ട്. കറണ്ട് എനർജിയാണ് നമുക്കിവിടെ ലഭിക്കുന്നത്. സോ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ എന്ന് പറയുന്നത് അവർക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു വേദനയാണ് നൽകുന്നത്. ഓക്കെ, അവർക്കും നിങ്ങൾക്കും ഇടയിൽ വലിയ രീതിയിലുള്ള തടസ്സങ്ങളാണ് കാണുന്നത്. വളരെ കുറച്ച് പേർക്കെങ്കിലും അതൊരു ഫിനാൻഷ്യൽ ഇഷ്യൂ തന്നെ ആയിരിക്കണം. ഓക്കെ, നമുക്കിനിയും ക്ലാരിഫിക്കേഷൻ കിട്ടിയിട്ടില്ല. ഈ ഒരു 48 അവേഴ്സിനുള്ളിൽ ഈ പേഴ്സണും നിങ്ങളുമായിട്ടുള്ള റീകൺസിലേഷൻ പോസിബിൾ ആകുമോ? Will they come back to you within this 48 hours? ഈ ഒരു 48 അവേഴ്സിനുള്ളിൽ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമോ? Will they come back to you within this 48 hours?
ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ ഒരു ചേഞ്ചാണ് കാണുന്നത്. The world കാർഡാണ്. അതായത് അവരാഗ്രഹിക്കുന്നുണ്ട് നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് തിരികെ കൊണ്ടുവരണമെന്ന്. അതുപോലെ തന്നെ ആ ഒരു കാര്യം അവർ നേടിയെടുക്കുന്ന മൊമെൻറ്റ് വരെയും നിങ്ങൾക്കായിട്ട് ശക്തമായിട്ട് തന്നെ അവർ വെയിറ്റ് ചെയ്യുന്നതാണ്. തീർച്ചയായിട്ടും ഈ ഒരു മാറ്റം നിങ്ങളുടെ ലൈഫിൽ കാണുന്നുണ്ട്. അതായത് നിങ്ങൾ ഏതൊരു സിറ്റുവേഷനിലാണോ നിങ്ങൾ രണ്ട് പേരുള്ളത്, ആ ഒരു സാഹചര്യം നിങ്ങളുടെ ലൈഫിൽ നിന്ന് മാറുകയും ഒരു ന്യൂ ബിഗിനിങ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാവുകയും. ഓക്കെ, ടു ഓഫ് കപ്സ്. ഇതിൽ കൂടുതൽ നമുക്ക് ക്ലാരിഫിക്കേഷൻ ലഭിക്കാനില്ല. നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു പറഞ്ഞ സമയത്തിനുള്ളിൽ മേ ബി ഒരു റീഡിങ് നിങ്ങൾ കേൾക്കുന്ന മൊമെൻറ്റിൽ തന്നെയും നിങ്ങൾ ഒന്നിച്ച് ചേരാൻ അല്ലെങ്കിൽ ആ ഒരു രീതിയിലുള്ള അപ്രോച്ച് ഈ വ്യക്തിയിൽ നിന്ന് ഉണ്ടാവാനുള്ള പോസിബിലിറ്റീസ് ആണ്. നിങ്ങളുമായിട്ട് ഒരുമിച്ച് ചേരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ടു ഓഫ് കപ്സിൻ്റെ എനർജി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുപോലെ ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ് ഒരുമിച്ച് ചേർന്നുള്ള ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുകയാണ് ഈ വ്യക്തി. യെസ്, അത്രത്തോളം നിങ്ങൾ ഈ വ്യക്തിയുമായിട്ട് അടുത്തിട്ടുണ്ട്. നിങ്ങൾ സോൾ ബോണ്ടിങ് ഉള്ള റിലേഷൻഷിപ്പാണ്, പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഫീൽ ചെയ്യുന്ന റിലേഷൻഷിപ്പാണ്. അത്രത്തോളം ഇൻറ്റൻസ് ആയിട്ടുള്ളൊരു പ്രണയം ഈ വ്യക്തിയുടെ ഉള്ളിലുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. സോ ഈ ഒരു കാർഡിലൂടെ നമുക്ക് വ്യക്തമായി പറയാൻ കഴിയുന്നൊരു കാര്യം, ഈ ഒരു 48 അവേഴ്സിനുള്ളിൽ തന്നെ നിങ്ങളിൽ പലരും ഈ വ്യക്തിയുമായിട്ട് കോണ്ടാക്റ്റിൽ വരാനുള്ള സാധ്യത കാണാം. അതുപോലെ ചിലപ്പോൾ നിങ്ങളെ ഈ വ്യക്തി നേരിട്ട് കാണാൻ വരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. കാരണം അത്രത്തോളം നാളുകളായിട്ട് നിങ്ങൾ രണ്ടു പേരും ഈ റിലേഷൻഷിപ്പ് ബാക്ക് ടു നോർമൽ ആക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന വ്യക്തികളാണ്. നിങ്ങളുടെ മുന്നിലേക്ക് ആ സന്തോഷകരമായിട്ടുള്ള മൊമെൻ്റാണ് വന്നു ചേരുന്നത്. സോ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു സമയത്ത് മാനിഫെസ്റ്റ് ചെയ്യുക. അറ്റ്ലീസ്റ്റ് നിങ്ങൾ ആഗ്രഹിക്കുക, നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വന്നതായിട്ട് നിങ്ങൾ ഇങ്ങനെ പറയുക, അഫർമേഷൻ പറയാനായിട്ട് ശ്രമിക്കുക. അത്രത്തോളം പോസിറ്റീവായിട്ട് നിങ്ങൾ ചിന്തിക്കാൻ ശ്രമിക്കുക. ഓക്കെ, മറ്റ് സാഹചര്യങ്ങളോ അല്ലെങ്കിൽ കഴിഞ്ഞു പോയ കാര്യങ്ങളോ ഓർത്തുകൊണ്ടൊന്നും നിങ്ങൾ ഇത് കേൾക്കാണ്ടിരിക്കുക. കാരണം ആ ഒരു എനർജിയാണ് നിങ്ങളിലേക്ക് ഇപ്പോൾ വരുന്നത്. കാരണം അത്രയും ഒരു വൈബ്രേഷൻ ഇവിടെ ലഭിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് പറയാൻ കഴിയുന്നത് ഈ വ്യക്തി അത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു മൊമെൻറ്റിൽ. അപ്പോൾ ആ വ്യക്തിയുടെയും നിങ്ങളുടെയും എനർജി ഒരേ രീതിയിൽ വന്ന് ചേരുന്ന നിമിഷത്തിൽ നിങ്ങൾ തീർച്ചയായിട്ടും കണ്ടുമുട്ടുമെന്ന് തന്നെയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഇടയിൽ ആ റീയൂണിയൻ പോസിബിലിറ്റി ഉണ്ടാവുമെന്ന് തന്നെയാണ് ഇവിടെ വ്യക്തമാവുന്നത്. ഓക്കെ, ഈ വ്യക്തി ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് എന്ത് മെസ്സേജാണ് നൽകാൻ ആഗ്രഹിക്കുന്നത് എന്ന് നോക്കാം. ഓക്കെ, ഈ വ്യക്തി ഒരുപാട് കാര്യം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഈ വ്യക്തി എന്ത് മെസ്സേജാണ് ഈ ഒരു മൊമെൻറ്റിൽ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്? ഓക്കെ, Messages from your person right now. ഈ ഒരു മൊമെൻറ്റിൽ ഈ വ്യക്തി എന്ത് മെസ്സേജാണ് നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്? Messages from your person. Okay, let's see. Let's heal together. Okay, അവർക്കറിയാം നിങ്ങൾ ഒന്നിച്ച് ചേർന്നാൽ മാത്രമേ പരസ്പരം നിങ്ങൾ ഹീൽ ആവുകയുള്ളൂ എന്ന്. I miss you very badly. നിങ്ങളെ അവർ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. And no one can replace you. Okay, ഒരിക്കലും മറ്റൊരു വ്യക്തിയും നിങ്ങൾക്ക് പകരമാവില്ല. I want to see you. I think about you day and night. Okay, തീർച്ചയായിട്ടും അവർ നിങ്ങളെ നേരിട്ട് കാണാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഡേ ആൻഡ് നൈറ്റ് അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന മൊമെൻ്റാണിത്. ഓക്കെ, മേ ബി നിങ്ങൾക്കും ഈ ഒരു ഫീലിങ്സ് ഉണ്ടാവാം. I am waiting for that moment when we will be together. Okay, നിങ്ങൾ ഒന്നിച്ച് ചേരുന്ന ആ ഒരു മൊമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഈ വ്യക്തി വെയിറ്റ് ചെയ്യുന്നത് എന്ന് പറയുകയാണ്. I am with you no matters whatever it is. എന്ത് സാഹചര്യമായിരുന്നാലും അവർ എപ്പോഴും നിങ്ങൾക്കൊപ്പം എന്ത് കാര്യത്തിനും ഉണ്ടാവും. Okay, I love you as you are. നിങ്ങളെങ്ങനെയാണോ ആ ഒരു രീതിയിൽ നിങ്ങളെ അവർ സ്നേഹിക്കുന്നുണ്ട്, നിങ്ങളെ അവർ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. Okay, and I hide my feelings for you. നിങ്ങൾക്കായിട്ട് അവരുടെ ഫീലിങ്സ് എല്ലാം അവർ മാറ്റി വെക്കുന്നു, മറച്ചു വെക്കുന്നു. And I wish I could take my words back. Okay, അവർ നിങ്ങളോട് ചെയ്തു പോയ എല്ലാ തെറ്റിനും നിങ്ങളോട് മാപ്പ് പറയാൻ ആഗ്രഹിക്കുകയാണ്. I can never say it but I do love you. Okay, നിങ്ങളോട് ചില കാര്യങ്ങൾ അവർക്ക് ഇപ്പോഴും പറയാൻ കഴിയുന്നില്ല, പക്ഷേ ഈ ഒരു കാര്യം അവർക്ക് പറയാൻ പറ്റുന്നുണ്ട്. അവർ ഇപ്പോഴും നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. I can't imagine my life without you. നിങ്ങളില്ലാത്തൊരു ജീവിതത്തെക്കുറിച്ച് അവർക്ക് സങ്കല്പിക്കാൻ പോലും കഴിയില്ല. അത്രത്തോളം ആഴത്തിൽ ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നുണ്ടാവാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് കൂടി നമുക്കൊന്ന് നോക്കാം. Clues connecting to this relationship. Okay, craze on vehicles. ചില വാഹനങ്ങളോട് ക്രേസ് ഉള്ള വ്യക്തിയാണ്. സോഷ്യൽ മീഡിയയിൽ എപ്പോഴും ആക്റ്റീവായിട്ടിരിക്കുന്ന വ്യക്തിയായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് സോഷ്യൽ മീഡിയ വഴി സ്റ്റാർട്ട് ചെയ്ത ഒന്നായിരിക്കാം. ലിബ്ര സോഡിയക് സൈൻ കിട്ടിയിട്ടുണ്ട്. സോഷ്യൽ വർക്കറായിട്ടുള്ള വ്യക്തിയാണ്. മേ ബി നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ അങ്ങനെ ആയിരിക്കാം. Letter S, number 8, February month, blue colour ഇഷ്ടമുള്ളവരുണ്ടാവാം. Music ഈ റിലേഷൻഷിപ്പിന് ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് കാണുന്നുണ്ട്. സ്മൈൽ, നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സണൽ സ്മൈലിന് പ്രത്യേകതയുണ്ട്. ഫെബ്രുവരി മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. Letter L, white butterflies. Tomorrow, നാളത്തെ ദിവസം. ബ്ലൂ കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്. Letter N, 7 days. Okay, little bit of time, വളരെ ചെറിയ സമയപരിധിക്കുള്ളിൽ എന്ന് പറയുന്നത് കൊണ്ട് തന്നെ ഈ ഒരു 48 അവേഴ്സിനുള്ളിൽ തന്നെയും മാറ്റങ്ങൾ സംഭവിക്കും എന്ന് വിശ്വസിക്കുക. Number 6 and okay, within 48 hours. Okay, ഇതിൽ കൂടുതൽ നമുക്ക് ക്ലാരിറ്റി ലഭിക്കാനില്ല. ഈ ഒരു 48 അവേഴ്സിനുള്ളിൽ തന്നെ മാറ്റങ്ങൾ, ഒത്തിരി പേർക്ക് മാറ്റങ്ങൾ സംഭവിക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. You can trust, നിങ്ങൾക്ക് ഈ ഒരു നിമിഷത്തെ നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്യാം എന്ന് പറയുകയാണ്. ഗാർഡനിങ് ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. ലെറ്റർ ഡി കിട്ടിയിട്ടുണ്ട്. എബ്രോഡ് ഉള്ളവരുണ്ട്. ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിലുള്ളവരുണ്ട്. Letter C, 36, number 13, 11, 25, number 1, abroad. Okay, വീണ്ടും വന്നിട്ടുണ്ട്. Letter B, 12, 777 angel നമ്പറാണ്. Number 9, letter C, childish ആയിട്ടുള്ള ക്യാരക്ടറുള്ള വ്യക്തികളുണ്ട്. Letter K, health issue. ഈ ഒരു സമയത്ത് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഏതെങ്കിലും തരത്തിലുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവാം. And finally May month. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടിയിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.